ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ശക്തമായ മഴയിൽ ചാവക്കാട് മേഖലയിൽ കനോലി കനാൽ കരകവിഞ്ഞു. നിരവധി വീടുകളിൽ വെള്ളം കയറി. കനാൽ തീരത്തെ ഒട്ടേറെ വീടുകൾ വെള്ളത്താൽ ചുറ്റപ്പെട്ടു. മണത്തല സഹൃദയ നഗറിൽ ചന്ദനപ്പറമ്പിൽ സീനത്ത്, ചന്ദനപ്പറമ്പിൽ റസിയ, ചന്ദനപ്പറമ്പിൽ ഷറഫുദ്ദീൻ, കുറുമ്പൂർ അനിൽ, കുറുമ്പൂർ ഷോബി, കിഴക്കര ജനാർദ്ദനൻ, പുതുവീട്ടിൽ മനാഫ്, അറയ്ക്കപ്പറമ്പിൽ വിശ്വൻ, പുതുവീട്ടിൽ അക്ബർ എന്നിവരുടെ വീടുകളിലേക്കാണ് വെള്ളം കയറിയത്. ചാവക്കാട് മേഖലയിലെ കനോലി കനാൽ തീരങ്ങളിലെ പല വീടുകളും വെള്ളത്താൽ ചുറ്റപ്പെട്ടു കഴിഞ്ഞു. വെള്ളക്കെട്ട് ശക്തമായതോടെ മുതിർന്നവർക്ക് ജോലിക്ക് പോകാനും കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാനുമായിട്ടില്ലെന്ന് മണത്തല സഹൃദയ നഗർ സ്വദേശിനി ബി വി ജാൻ പറഞ്ഞു.
കുട്ടികൾക്ക് പണിക്ക് പോകാൻ പറ്റണില്ല. അതേപോലെ വണ്ടിയൊക്കെ വലിച്ചോടത്തും കൊണ്ടുവച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ, സ്കൂളിൽ പോയിട്ടില്ലെന്ന്, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഞങ്ങൾക്ക്. ബുദ്ധിമുട്ടിലാണ്. ഇത് വന്നിട്ട് നോക്കിയിട്ടൊന്നുമില്ല ഇതുവരെ. എന്നുവെച്ചാൽ വെള്ളം മൊത്തത്തിൽ വെള്ളത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ കിടക്കണത്. ആകെ വെള്ളക്കെട്ടായിട്ട് നാല് ഭാഗം വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്.
കനോലി കനാൽ നിറഞ്ഞു കവിഞ്ഞതോടെ ചാവക്കാട് നഗരസഭയിലെ വഞ്ചിക്കടവ്, ആശുപത്രിക്കടവ് മേഖലകളും കടപ്പുറം, ഒരുമനയൂർ പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളും വെള്ളക്കെട്ട് ഭീഷണിയിലാണ് കഴിയുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.